നന്ദന നിന്നെ കൂടുതൽ മിസ് ചെയ്യുന്നു, നൊമ്പരക്കുറിപ്പുമായി ചിത്ര. അകാലത്തിൽ വിട പറഞ്ഞ ഏക മകൾ നന്ദനയുടെ പിറന്നാൾ ദിനത്തിൽ ഹൃദയസ്പർശിയായ നൊമ്പരക്കുറിപ്പുമായി ഗായിക കെ എസ് ചിത്ര. മകളുടെ ഓർമ്മചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ചിത്ര വേദനയുടെ കുറിപ്പ് പങ്കുവച്ചത്. എന്റെ ഹൃദയത്തിൽ നീ ഒരു വിടവ് അവശേഷിപ്പിച്ചു, അതൊരിക്കലും നികത്താൻ എനിക്ക് കഴിയില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ നിന്നെ കൂടുതൽ മിസ് ചെയ്യുന്നു. പിറന്നാൾ ആശംസകൾ നന്ദന എന്നാണ് ചിത്രയുടെ കുറിപ്പ്. ചിത്രയുടെ സമൂഹമാധ്യമ പോസ്റ്റ് കൊണ്ട് ആശ്വാസവാക്കുകളുമായി നിരവധി ആരാധകരാണ് എത്തിയത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി രണ്ടിലാണ് ചിത്രയ്ക്കും ഭർത്താവ് വിജയശങ്കറിനും മകൾ പിറന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണാണ് ഒമ്പത് വയസ്സുകാരിയായ നന്ദന മരണപ്പെട്ടത്. മകളുടെ എല്ലാ പിറന്നാളിലും ഓർമ്മദിനത്തിലും ചിത്ര നൊമ്പരക്കുറിപ്പ് പങ്കുവയ്ക്കാറുണ്ട്. എന്റെ ഹൃദയത്തിൽ നീ ഒരു വിടവ് അവശേഷിപ്പിച്ചു, അതൊരിക്കലും നികത്താൻ എനിക്ക് കഴിയില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ നിന്നെ കൂടുതൽ മിസ് ചെയ്യുന്നു. പിറന്നാൾ ആശംസകൾ നന്ദന എന്നാണ് ചിത്രയുടെ കുറിപ്പ്. ചിത്രയുടെ സമൂഹമാധ്യമ പോസ്റ്റ് കൊണ്ട് ആശ്വാസവാക്കുകളുമായി നിരവധി ആരാധകരാണ് എത്തിയത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി രണ്ടിലാണ് ചിത്രയ്ക്കും ഭർത്താവ് വിജയശങ്കറിനും മകൾ പിറന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണാണ് ഒമ്പത് വയസ്സുകാരിയായ നന്ദന മരണപ്പെട്ടത്. മകളുടെ എല്ലാ പിറന്നാളിലും ഓർമ്മദിനത്തിലും ചിത്ര നൊമ്പരക്കുറിപ്പ് പങ്കുവയ്ക്കാറുണ്ട്.